ഹലോ, എല്ലാവർക്കും ഫൈഹാസ് വേൾഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതാണ് bush ഓറഞ്ച്. എല്ലാവരും നട്ടുപിടിപ്പിക്കേണ്ട നല്ലൊരു പ്ലാന്റാണ് bush ഓറഞ്ച്.
ഞാനിത് മേടിച്ച് നട്ടിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒത്തിരി ഓറഞ്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ അധികം കായ്കളൊന്നുമില്ല. അത് വേറൊന്നുമല്ല, ഞാനിത് മേടിച്ച് നട്ടപ്പോൾ ചെറിയൊരു ബക്കറ്റിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ ഈ അടുത്ത് കുറച്ചുകൂടി വലിയ പാത്രത്തിലോട്ട് മാറ്റി. അപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞു പുതിയ ഇലകളൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. കണ്ടില്ലേ, എല്ലാ ഭാഗങ്ങളിലും പുതിയ തളിരുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി അധികം വൈകാതെ തന്നെ ഇതിൽ ഒരുപാട് മൊട്ടുകളും കായ്കളുമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതിൽ പാകമായ ഒന്ന് രണ്ട് ഓറഞ്ചുകൾ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുവാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ് ഈ ബുഷ് ഓറഞ്ചിൻ്റേത്. ഇത് വെറുതെ കഴിക്കാനൊന്നും പറ്റില്ല കേട്ടോ, ഭയങ്കര പുളിയായിരിക്കും. ഇതിൻ്റെ ഒരു തൈ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ എളുപ്പത്തിൽ ഒരു നല്ല അടിപൊളി ജ്യൂസൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. ഈ ചെടിക്ക് പ്രത്യേകിച്ച് പരിപാലനമൊന്നും ആവശ്യമില്ല, കീടബാധകളും ഏൽക്കില്ല. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ ഒരു തൈ വീട്ടിൽ മേടിച്ച് വെക്കുക. ഞാനിത് മേടിച്ചപ്പോൾ 150 രൂപയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിനിത്തിരി വില കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ പാകമായി കിടക്കുന്ന ഓറഞ്ചുകളൊക്കെ എടുക്കുകയാണ്. നല്ലൊരു ജ്യൂസ് ഞാൻ തയ്യാറാക്കാം. നമുക്കിതിൻ്റെ പുറന്തോട് പൊളിച്ച് മാറ്റിയും ജ്യൂസടിക്കാം, അല്ലാതെ മുഴുവനായിട്ട് ഇട്ടും ജ്യൂസടിക്കാം. ഫ്ലേവർ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ആ തൊലി ഉൾപ്പെടെ ജ്യൂസടിക്കാം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ജ്യൂസ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇതേ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറന്തോല് പൊളിച്ച് മാറ്റണമെങ്കിൽ പൊളിച്ച് മാറ്റാം. ഞാനിപ്പോൾ ഒന്ന് കഴുകി അത് മുഴുവനത്തോടെ തന്നെ ഒരു 4 പീസാക്കി കട്ട് ചെയ്താണ് എടുക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ കട്ട് ചെയ്ത് ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. പഞ്ചസാര നന്നായിട്ട് അടിഞ്ഞ് കിട്ടാനുള്ള മാത്രം വെള്ളം ഒഴിച്ചാൽ മതിയാവും. ഞാനിപ്പോൾ ഇതേ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിക്കുക. പുളിയും മധുരവും ബാലൻസ് ആവുന്ന രീതിയിൽ വെള്ളം ചേർക്കുക. അതിനുശേഷം നമുക്ക് അരിച്ച് സെർവ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മുടെ ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അരിച്ചെടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ ആ ഓറഞ്ചിൻ്റെ തരിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല അടിപൊളി ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബുഷ് ഓറഞ്ചിൻ്റെ തൈ വാങ്ങി നടുക. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുക.
അതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ടെറസ് കൃഷി വിശേഷങ്ങളാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thank.